എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഒരുപാട് പരിമിതികളിൽ നിന്നുകൊണ്ടാണ് സ്വന്തം അനന്തരവൻ ജീവിക്കുന്നത്. അതുപോലും തിരിച്ചറിയാനുള്ള ബുദ്ധി നിങ്ങൾക്കൊന്നും ഇല്ലാതായി പോയല്ലോ. ഇനി ഇങ്ങേരുടെ ലോറിയാണോ കണ്ണേട്ടന്റെ അച്ഛൻ ഓടിച്ച ബൈക്കിലേക്ക് പാഞ്ഞു കയറിയെന്ന് പറയാൻ പറ്റില്ലല്ലോ.
കണ്ണാ, ഇവളെന്തൊക്കെയായി പറയുന്നേ?
നിങ്ങളുടെയൊക്കെ സ്വഭാവം എ ടു സെഡ് അറിയാവുന്നതുകൊണ്ടാ മഹാലക്ഷ്മി അങ്ങനൊരു സംശയം ചോദിച്ചത്.
ഞാനൊരു വ്രതത്തിലാണെന്ന് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞല്ലോ.
ഉം
അതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് അന്നദാനവും കഴിച്ചിട്ടാ വരുന്നത്.
നീ അന്നദാനല്ലടി, അന്നം കഴിച്ചു കാണും. നീയും ആ ബൈക്കിൽ പോയതിനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് കാരണം കുറച്ച് ദിവസങ്ങളായി നീ എന്നിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ട്. പക്ഷേ നീ എന്നെ മറന്നിട്ട് ഒരുത്തിനൊപ്പം ബൈക്കിൽ ചുറ്റുമെന്ന് ഞാൻ കരുതിയില്ല.
ഇതൊക്കെ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേടാ. ഇവളുടെ പോക്ക് കണ്ടാ അറിയാം ഇവള് തെറ്റ് ചെയ്യുന്നുണ്ടെന്ന്.
അമ്മായിയുടെ മോൻ പിന്നെ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇങ്ങേര് പിന്നെ പരിശുദ്ധനാണല്ലോ.
ഒരാള് ഗുരുതരമായി പരിക്കേറ്റ് I C U കിടക്കുവാ. ആ നേരത്താ അവൾ അന്യ ആണിനൊപ്പം ചുറ്റിത്തിരിഞ്ഞേച്ച് വന്നിരിക്കുന്നത്.
ഞാൻ ആർക്കൊപ്പവും പോയിട്ടില്ല. ഇനി പോയിട്ടുണ്ടെങ്കിലേ മോനോട് പറ പോയി കേസ് കൊടുക്കാൻ.
അവൾക്കൊരു കൂസലും ഇല്ലല്ലോ.
അവളുടെ മൊബൈലിലേക്ക് ഒരു പെണ്ണിനൊപ്പം നിൽക്കുന്ന എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തവര് അവളെ നന്നായി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അമ്മ, അവര് ശ്രമിക്കുന്നത് ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാനാ.
ഓ, അവള് പോണെങ്കി അങ്ങ് പോട്ടടാ. പോയാലും അവക്കാണ് നിന്നെക്കാളും നഷ്ടം.
ഒരിക്കലും ഇല്ലമ്മേ. മഞ്ജു എന്നെ വിട്ടു കളഞ്ഞിട്ട് അവളുടെ വീട്ടിലോട്ട് അവൾ കയറി ചെന്നാ കണ്ണനും മഹാലക്ഷ്മി അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അവർക്ക് എന്നോടാ ദേഷ്യം. അതുകൊണ്ട് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ ഒരുക്കമല്ല.
അവള് വന്ന് കയറിയ ശേഷം ഈ വീട്ടിനകത്ത് നല്ലതൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, കാര്യങ്ങളൊക്കെ സീരിയസ് ആയി കഴിഞ്ഞു. നീ വിളിച്ചിടത്ത് നിനക്കൊപ്പം ബൈക്കിൽ കയറി വരികയും നിന്നോട് ചേർന്നിരിക്കുകയും ചെയ്തവള് ഇനി ഏത് നിമിഷവും നീ വിളിച്ച നിനക്കൊപ്പം വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ സമയമായോ മാർക്കോ?
അതിനുള്ള അവസരം വരും, അല്ലെങ്കിൽ അതവള് സൃഷ്ടിക്കും. അങ്ങനെയെങ്കിൽ പിന്നെ നീ മടിച്ചു നിൽക്കരുത്. മേഘനെന്ന് പറയുന്നവന്റെ അച്ഛന്റെ നട്ടെല്ലൊടിഞ്ഞു. ഇനി നട്ടെല്ലില്ലാത്ത മകനും മഞ്ജുവിന് കണ്ണൻ സാറ് കൊടുക്കാൻ പോകുന്ന സ്വത്തില് കണ്ണുവെച്ച് നടക്കരുത്.
അവള് നിനക്ക് വിധിച്ച പെണ്ണാടാ. അതിനി മേഘനും അവളും ഡിവോഴ്സ് ആയില്ലെന്നോ നിയമപരമായി പിരിഞ്ഞില്ലല്ലോ എന്നൊന്നും നീ ആലോചിക്കണ്ട. ഒരു കാമുകിയും അതിലൊരു കുഞ്ഞുമുള്ളവനാ സ്വന്തം മുറപ്പെണ്ണിനെ കെട്ടിയത്. അതുകൊണ്ട് അവന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല സാഗറെ.
ഇതൊക്കെ തന്നെയാ മഞ്ജുവും പറയുന്നത്.
പെൺകുട്ടികളെ പച്ചക്കൊടി തരാൻ പ്രയാസമാ. അതവള് തന്നു കഴിഞ്ഞു. ഇനി നട്ടെല്ല് നിവർത്തി അവളെ വിളിച്ചിറക്കി കൊണ്ടുവരേണ്ടതും അവളെ സംരക്ഷിക്കേണ്ടതും നീയാ.
ആ, അതിലെന്തെങ്കിലും പാളിച്ച പറ്റിയ പിന്നെ നട്ടല് തകർന്ന് ജീവിക്കുന്നത് നീയായിരിക്കും.
ആ, അതെന്നോട് കൂടെ കൂടെ പറയണ്ട മാർക്കോ. സ്വത്തിനേക്കാളും പണത്തിനേക്കാളും ഉപരി എനിക്ക് വീണ് കിട്ടിയ നിധിയാ മഞ്ജു. അതിനെ ഞാൻ കേടുപാട് കൂടാതെ സംരക്ഷിച്ചോളാം.
തിരിച്ചടികള് പലതും കണ്ടിട്ടുണ്ടാവും മേഘൻ. എന്നാലും ഇതുപോലൊരു തിരിച്ചടി അവന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. കെട്ടിയ പെണ്ണ് കെട്ടുതാലിയും കളഞ്ഞ് വേറൊരുത്തനോടൊപ്പം പോകുന്നത് ഏതാണിനടാ സഹിക്കാൻ പറ്റുന്നത്? കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും അവൻ ചെയ്ത ദ്രോഹത്തിന് ഇതിനേക്കാൾ വലിയൊരു ഷോക്ക് അവന് കൊടുക്കാനില്ല. ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട് കത്തിയെരിയുന്ന ചിതയ്ക്ക് മുന്നിൽ നിന്ന് അവൻ ആർത്തട്ടഹസിക്കുന്നത്.
വെറുതെ സംശയം ഉള്ളിൽ വെച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അവളെ ബൈക്കിലിരുത്തി കൊണ്ടുപോയവൻ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. ആ, എന്തൊക്കെയുണ്ട് വിനോദ വിശേഷങ്ങള്?
ഓ, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എന്താ വേണ്ടേ?
ആ പിന്നെ എനിക്ക് കുറച്ച് നട്ട്സൊക്കെ വേണമായിരുന്നു.
ആ,
അതിനുമുമ്പ് എനിക്ക് ചില ഡീറ്റെയിൽസ് അറിയാനുണ്ട്.
എന്താ സാറേ, ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ കൊള്ളാന്നറിയാനാണോ?
കൊള്ളാമെന്ന് എനിക്കറിയാലോ. കൊള്ളാത്തടത്തുനിന്ന് ഞാൻ അങ്ങനെ ഒന്നും വാങ്ങിക്കാറില്ല. ആ, ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, എനിക്കതൊന്ന് പരിശോധിക്കണം. ഈ വഴി പോയൊരു വണ്ടിയുടെ ഡീറ്റെയിൽസ് എടുക്കാനാ.
അതിനെന്താ സാറേ, നോക്കിയോ.
ആ, ഇന്ന് തന്നെ ഈ നമ്പറിന്റെ ഡീറ്റെയിൽസ് തപ്പിയെടുക്കണം. കെ എൽ നയൻറ്റീൻ ഇ തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിരണ്ട്.
ആ ആ സാറേ, സാർ നട്സ് വേണ്ടേ?
ആ ആ തൽക്കാലം വേണ്ട, ഞാൻ പോയിട്ട് വന്നിട്ട് വാങ്ങിച്ചോളാം.
ഓ ശരി സാർ, ശരി.
ആ ബൈക്കല്ലേ ഇത്?
അത് മാർക്കോ ആണല്ലോ. അപ്പോ അവനോടൊപ്പമാണോ അവള് യാത്ര ചെയ്ത? അവനും അവളും തമ്മിൽ എന്താ ബന്ധം? അവര് തമ്മിൽ എപ്പോഴാ അടുത്തത്?
എന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നെ?
കണ്ണി കണ്ട ഗുണ്ടകളുടെ ഒക്കെ പിന്നാലെ കയറിയിരുന്നാണോടി നീ പോകുന്നത്? ഏ
ഞാനൊരു ഗുണ്ടയുടെ പിന്നാലെ കയറി പോയിട്ടില്ല.
ദേ, നീ അവന്റെ പിന്നാലെ കയറിപ്പോയെന്ന് മറ്റൊരാളല്ല എന്നോട് പറഞ്ഞത്. എടി, അത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ആ സമയത്ത് അവൻ ഹെൽമറ്റ് വെച്ചിരുന്നോണ്ട് അവന്റെ മുഖം എനിക്ക് കാണാൻ പറ്റില്ല, ബൈക്കിന്റെ നമ്പരും. എന്നാ ഇപ്പോ ഞാൻ ആ ബൈക്കിന്റെ നമ്പർ കണ്ടുപിടിച്ചടി, അതിന്റെ അവകാശിയും അവനെ ഞാൻ പറഞ്ഞത്. നിന്റെ പുതിയ അടുപ്പക്കാരന്റെ പേര് മാർക്കോ എന്ന ഗുണ്ട.
മാർക്കോയുടെ ബൈക്ക് എടുത്തോണ്ടായിരിക്കും ചിലപ്പോ സാഗർ വന്നത്.
നീ എന്താണ് ആലോചിക്കുന്നത്? അടുത്ത കള്ളാണോ?
എനിക്ക് കള്ളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ മാർക്കൊന്ന് പറയുന്ന ആളെ എനിക്ക് അറിയത്ത് പോലുമില്ല.
എന്നാ എനിക്കറിയാവടി ചില സത്യങ്ങള്. ആ മാർക്കോ എന്ന് പറയുന്നവൻ മഹാലക്ഷ്മിയുടെയും കണ്ണന്റെയും വിശ്വസ്തനാ. അതുകൊണ്ട് തന്നെ അവനും അവള് എന്നോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ട് മാർക്കോയെ നിന്നെയും കൂട്ടിക്കെട്ടാൻ ശ്രമിക്ക.
കണ്ണേട്ടനും ഏട്ടത്തെ ഒന്നും അതുപോലുള്ള കളിയൊന്നും കളിക്കില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നതേ നിങ്ങളൊക്കെയാ.
ഏ എല്ലാ അർത്ഥത്തിൽ അവൻ എന്നെയും അച്ഛനെയും അപ്പച്ചയെയും ആ പ്രതാപൻ അങ്കിളിനെയും കരുണയെ ഉണ്ണിയൊക്കെ തകർത്തോണ്ടിരിക്കുക. ദേ ഇപ്പൊ നീയുമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ട് എന്റെ ജീവിതം തകർക്കാനാണ് അവൻ നോക്കുന്നത്.
ഞാൻ അയാളുടെ ബൈക്കിന് പിന്നാലെ ഇരുന്ന് പോയിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ ആരുടെ ബൈക്കിന്റെ പുറകെ ഇരുന്നാണ് നീ പോയത്? അതും ഇനി കള്ളാണോ നീ പറയോ?
അത് കള്ളമാണ്. എന്നെ പോലെ ആരെങ്കിലും ആയിരിക്കും നിങ്ങൾ ആ സമയത്ത് കണ്ടതെന്ന് ഞാൻ പറഞ്ഞാലോ?
എടീ, എന്നെ നീ മണ്ടനാക്കാനൊന്നും ശ്രമിക്കണ്ട കേട്ടോ. എടീ, നീ മൃദുവാണെന്നൊക്കെ പറഞ്ഞ് കുറെ ദിവസമായിട്ട് എന്റെ കണ്ണിൽ പൊടിയിട്ടോണ്ടിരിക്കല്ലേടി. മറ്റൊരുത്തരെ സ്നേഹിക്കുന്നവള്, മനസ്സ് കൊടുക്കുന്നവള് ഇങ്ങനെയുള്ള പല അടവുകളും എടുക്കും. പക്ഷേ ഇനി നീ സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരിക്കും.
എന്നെ കെട്ടിയിടാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലേ അത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെച്ചിരുന്നാ മതി എന്ന് കരുതി അതിനു വേണ്ടി എന്റെ ജീവിതം ബലി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
എല്ലാം പോയല്ലോ അച്ഛാ. എന്തൊരു മണ്ടത്തരം അച്ഛൻ കാണിച്ചത്. അച്ഛൻ എന്തിനാ തട്ടിക്കയറി ചവിട്ടിയത്? നമ്മുടെ കുടുംബത്തിന് എന്തോ ദോഷം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള തിരിച്ചടികൾ ഉണ്ടാവില്ല അച്ഛാ. ഇപ്പൊ കെട്ടിക്കൊണ്ടുവന്ന അച്ഛന്റെ അനന്തരവള് പോലെ എന്നെ പരീക്ഷിക്കുക. ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത എങ്കിലും അച്ഛനോട് പറഞ്ഞില്ലെങ്കിൽ എന്റെ എന്റെ മനസ്സിന്റെ ഭാരം കൂടും. അവള് ആ മഞ്ജു ഇപ്പൊ അവന്റെ പുറകിലാ കറങ്ങി നടക്കുന്ന. അച്ഛ, അവൾ ഉടുത്തൊരുങ്ങി പോകുന്നത് അവനെ കാണാനാ, ആ മാർക്കോയെ.
ഞാൻ കണ്ടച്ച അവന്റെ ബൈക്കിന്റെ പുറകിലിരുന്ന് അവള് പോകുന്നത്. അവനും അവള് എങ്ങനെ പരിചയപ്പെട്ടെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും അവര് തമ്മിലിപ്പോ പ്രേമമാണോന്ന് പോലും എനിക്ക് സംശയമുണ്ടച്ചാ. അതുകൊണ്ടാ അവള് വ്രതം എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്തുനിന്ന് അകന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു ഗ്രഹപ്പിഴായി പോയച്ചാ. ഈ മോശ സമയം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് മോശ സമയത്തിന് കയ്യും കാലും വെച്ചതുപോലെ ആയിപ്പോയി. ആ, എല്ലാം ശരിയാവുമായിരിക്കും.
ഇതേതാണ്ട് സിനിമയിൽ കണ്ടതുപോലെ ഉണ്ടല്ലോ മാർക്കോ.
അതെ, ഇതിപ്പോ ഇവന്റെ പെണ്ണിന്റെ കാമുകൻ ഞാനായി.
ഇനി കണ്ണ സാറിന് മഹാലക്ഷ്മിക്കൊക്കെ ഇതറിയാമായിരിക്കോ?
അറിയാണെങ്കിൽ അവരോട് സത്യം പറയാലോ, ഇവനാണ് പ്രതിയെന്ന്.
മാർക്കോ, അയ്യോ, അത് പറഞ്ഞു കഴിഞ്ഞാ കാര്യങ്ങൾ കൊളമാവും. ഒരു കാരണവശാലും കണ്ണൻ സാറും മഹാലക്ഷ്മിയും ഞങ്ങളെ ഒന്നിക്കാൻ സമ്മതിക്കില്ല.
അതുപോലൊരു നിറകേടാണല്ലോ നീ മഹാലക്ഷ്മിയോട് കാണിച്ചത്.
ആ സാഹചര്യങ്ങളൊക്കെ ഞാൻ മാർക്കോയോട് പറഞ്ഞായിരുന്നല്ലോ.
അതെ, അന്ന് അതിനൊക്കെ നിമിത്തമായവന്റെ പെണ്ണിനെയാ നീ ഇനി കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്. മേഘന്റെ ഉള്ളില് സംശയം തോന്നി തുടങ്ങിയതുകൊണ്ട് ഇനി അവന്റെ വീടിനകത്ത് മഞ്ജുവും അവനും തമ്മില് ഏതു നേരവും വഴക്കോട് വഴക്കായിരിക്കും. ആ വീട്ടിലെ ശബ്ദം അയൽക്കാര് കേൾക്കുമെന്നുള്ളതിന് ഏതാണ്ട് തീരുമാനമായി അല്ലേ?
അങ്ങനെ മഞ്ജുവും വിട്ടുകൊടുക്കത്തൊന്നുമില്ല.
വിട്ടുകൊടുക്കാൻ പാടില്ല. എടാ സാഗറെ, കല്യാണത്തിന് മുമ്പ് സ്വന്തം ഭർത്താവിന് ഒരു കാമുകിയും അതിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാ ഏതെങ്കിലും ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റൂടാ? പിന്നെ അവള് കൂടെ കഴിയുന്നവനെ സ്നേഹിക്കൂ? വെറുപ്പാണ്. മേഘൻ അടുത്തേക്ക് വരുമ്പോ അറപ്പായിരിക്കും മഞ്ജുവിനിപ്പോ. അതുകൊണ്ട് നീയൊന്ന് കരുതിയിരുന്നോ. അടിയും വഴക്കും പരിധി വിട്ടു പോകുമ്പോ പോടാ പുല്ലേന്ന് പറഞ്ഞ് മഞ്ജു അവന്റെ അടുത്തു നിന്നും നിന്റെ അടുത്തേക്ക് വന്നിരിക്കും.
എടാ മാർക്കോ, എന്നാ പിന്നെ ഒരു ചെറിയ വാടക വീട് നോക്കട്ടേടാ.
നോക്കാൻ ഞാൻ പറഞ്ഞല്ലോ. ഏതായാലും മഞ്ജുവിനെയും ഇവനെയും ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഇവർക്ക് പറ്റിയൊരു വീട് കണ്ടുപിടിക്കണം. ഇവിടെ അടുത്ത് തന്നെ മതി. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളില് ആ വീട്ടിലേക്ക് നമ്മുടെ ഒരു നോട്ടം ഉള്ളത് നല്ലതാ. അങ്ങനെ മേഘനാഥന് ഞാൻ കാരണം ഇരിക്കപ്പുറതി ഇല്ലാതെയായി. അവന്റെ വാലിന് തീ പിടിച്ചു. ആ തീയും കൊണ്ട് അവനിപ്പോ ഓടറാ ഓട്ടവാ.
എന്തായി ഡോക്ടറെ?
നട്ടെല്ല് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. ഇനി എത്ര നാൾ ഈ കിടപ്പ് കിടക്കേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. എവിടേക്കെങ്കിലും പോകണമെങ്കിൽ വീൽ ചെയറിന്റെ സഹായം വേണ്ടി വരും.
അങ്ങനെയെങ്കിൽ എന്നെ അങ്ങ് കൊന്നുകൂടെ ഡോക്ടറെ?
പേഷ്യൻസിന് വേദന സഹിക്കാൻ വയ്യാതെ വരുമ്പോ സ്ഥിരം പറയുന്ന വാക്കാണിത്. പക്ഷേ മനുഷ്യജീവൻ ഒടുക്കാനല്ലല്ലോ, അത് നിലനിർത്താനല്ലേ ഞങ്ങൾ ഈ വേഷം ധരിച്ച് ഇവിടേക്ക് വരുന്നത്.
എത്ര നാൾ എനിക്ക് ഇവിടെ കിടക്കേണ്ടി വരും?
I C യുന്ന് വാർഡിലേക്ക് ഉടനെ തന്നെ മാറ്റും. അവിടെയും അധിക നാൾ കിടക്കേണ്ടി വരില്ല. പക്ഷേ ഇവിടുന്ന് ഡിസ്ചാർജായി പോയി കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് അധിക നാൾ കിടക്കേണ്ടി വരും. എന്ന് എഴുന്നേൽക്കാൻ പറ്റുമെന്ന് കൃത്യമായി പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലൊരു വീഴ്ചയാണല്ലോ വീണത്.
അതെ ഡോക്ടറെ, തട്ടുപൊളിഞ്ഞ് താഴേക്ക് ഒരൊറ്റ വീഴ്ചയായിരുന്നു. പിന്നൊന്നും ഓർമ്മയില്ല. തീർന്നെന്ന് തന്നെയാ കരുതിയത്. അത് മതിയായിരുന്നു.
റെസ്റ്റ് ചെയ്യൂ, നോക്കിക്കോളൂ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.